തങ്ങളെ കുടുക്കാൻ വെച്ച അതേ കെണിയിൽ രാജസ്ഥാൻ റോയൽസിനെ വീഴ്ത്തിയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 36 റൺസിനാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് രാജസ്ഥാൻ റോയൽസിനെ തോൽപ്പിച്ചത്. വിജയത്തോടെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടും. നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ കാത്ത് ഓപ്പണിംഗ് സ്പെല്ലിൽ ട്രെന്റ് ബോൾട്ടും രവിചന്ദ്രൻ അശ്വിനും ഉണ്ടായിരുന്നു. ബോൾട്ടിനെ വരവേറ്റത് സിക്സും ഫോറും അടിച്ചാണെങ്കിലും അടുത്ത പന്തിൽ ബോൾട്ട് അഭിഷേക് ശർമ്മയെ പവലിയനിലേക്ക് മടക്കി. പിന്നെ വന്ന ത്രിപതി ഹെഡിനെ നോൺ സ്ട്രൈക്ക് എൻഡ് നിർത്തി ഒറ്റയ്ക്ക് ബാറ്റ് വീശി. അങ്ങനെ ബാറ്റ് വീശിയപ്പോൾ കൂടുതൽ തല്ല് കിട്ടിയത് രവിചന്ദ്രൻ അശ്വിനാണ്. പിന്നെയും ബോൾട്ടിന്റെ മൂന്നാമത്തെ ഓവറിൽ ആദ്യ രണ്ട് പന്തുകളും ഫോറും സിക്സറും പായിച്ചെങ്കിലും മൂന്നാം പന്തിൽ ത്രിപതിയെ ബോൾട്ട് ചഹലിന്റെ കൈകളിലേക്ക് എത്തിച്ചു. ആ ഓവറിൽ തന്നെ മാക്രത്തിനെ പവലിയനിലേക്ക് മടക്കി ബോൾട്ട് രാജസ്ഥാൻ റോയൽസിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഹെഡും ക്ലാസനും ശ്രദ്ധിച്ചാണ് ബാറ്റ് വീശിയെങ്കിലും ഇടയ്ക്ക് ബൗണ്ടറി നേടാൻ അവർ മറന്നില്ല. 10-ാമത്തെ ഓവറിൽ ഹെഡിനെ സന്ദീപ് ശർമ്മ വിക്കറ്റാക്കുമ്പോൾ സൺറൈസേഴ്സിന്റെ സ്കോർ 99-ന് 4 വിക്കറ്റ്. പിന്നെ വന്ന നിതീഷ് റെഡ്ഡിക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. നിതീഷ് റെഡ്ഡിയെയും അബ്ദുൾ സമദിനെയും തൊട്ടടുത്തടുത്ത പന്തിൽ പുറത്താക്കി ആവേശ് ഖാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ വരിഞ്ഞു മുറുക്കി. ഇമ്പാക്ട് സബായിട്ട് ഇറങ്ങിയ ഷബാസ് അഹമ്മദും ക്ലാസനും കൂടി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സ്കോർ 160 കടത്തി. ക്ലാസൻ 34 പന്തിൽ 50 റൺസാണ് ഇന്നലെ സ്കോർ ചെയ്തത്. 4 സിക്സറുകൾ അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്. അവസാന ഓവറുകളിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വലിയ രീതിയിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അവസാനം 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസ് അവർ സ്കോർ ചെയ്തു. രാജസ്ഥാൻ റോയൽസിന്റെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ അശ്വിന് നല്ല രീതിയിൽ തല്ലിക്കിട്ടി. ബോൾട്ടും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. സന്ദീപ് ശർമ്മ 4 ഓവറിൽ 25 റൺസ് വഴങ്ങി 2 വിക്കറ്റുകൾ വീഴ്ത്തി. സൺറൈസേഴ്സിന്റെ മറുപടി ബാറ്റിംഗിൽ ജുറലിനും ജയ്സ്വാളിനും മാത്രമേ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗിന് മുമ്പിൽ പിടിച്ചിരിക്കാനായുള്ളൂ. സഞ്ജു ഉൾപ്പെടെ ബാക്കി ഒറ്റ ഒരാൾ പോലും പൊരുതി നിൽക്കാൻ പോലും കൂട്ടാക്കിയില്ല. ജയ്സ്വാൾ 21 ബോളിൽ 42 റൺസ് എടുത്തപ്പോൾ ജുറൽ 35 പന്തിൽ 56 റൺസ് എടുത്തു. രാജസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ കറക്കി വീഴ്ത്തിയത് ഷബാസ് അഹമ്മദും അഭിഷേക് ശർമ്മയായിരുന്നു. ചെന്നൈയിലെ സ്ലോ പിച്ച് ഇരുവരും നല്ല രീതിയിൽ യൂസ് ചെയ്തു. 5 വിക്കറ്റാണ് ഇരുവരും ചേർന്നെടുത്തത്. ICC test ചാമ്പ്യൻഷിപ്പും 2023-ലെ ODI world കപ്പും എടുത്ത പാറ്റ് കമിൻസിന് IPL കിരീടം ചൂടാനാവുമോ? അതോ ഞായറാഴ്ച നടക്കാൻ പോകുന്ന ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തങ്ങളുടെ മൂന്നാമത്തെ IPL കിരീടം സ്വന്തമാക്കുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.